നമസ്കാരം. 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന സമ്മേളനമെന്നായിരുന്നു നിലമ്പൂർ MLA PV അൻവറിന്റെ അവകാശവാദം. ഇന്ന് മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് 5000-നും 8000-നും ഇടയിൽ ആളുകൾ എത്തിയെന്നാണ്. 5000-നും 8000-നും ഇടയിൽ ആളുകൾ എത്തിയാൽ പോലും അത് ചെറിയ കാര്യമല്ല. അൻവറിനെ പോലൊരാൾക്ക് ചെറിയ കാലയളവ് കൊണ്ട് 8000 പേരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അൻവർ ബുദ്ധിപരമായി ഉയർത്തിപ്പിടിക്കുന്ന മതരാഷ്ട്രീയം തന്നെയാണ് അതിന് പിന്നിലെന്ന് വ്യക്തം. പാർട്ടി എന്ന് പറഞ്ഞാൽ MLA സ്ഥാനം പോകുന്നത് കൊണ്ട് വാട്സാപ്പ് കൂട്ടായ്മ, സോഷ്യൽ മീഡിയ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ് അൻവർ മഞ്ചേരിയിൽ സമ്മേളനം നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത പലരും സഖാക്കൾ എന്ന് അവകാശപ്പെട്ടെങ്കിലും പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ പാർട്ടി നേതാവിനെ പോലും അൻവറിന് കൂടെ കൂട്ടാൻ കഴിഞ്ഞില്ല. ലീഗ് വിട്ടിറങ്ങിയ ഹംസയും മുമ്പ് ഏരിയ കമ്മിറ്റി അംഗമായിരുന്നെങ്കിലും പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത സുഖവും മാപ്പിളപ്പാട്ടുകാരനായ ബാപ്പുവും യുവ നേതാവേ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങിയ വിമലും മാത്രമായിരുന്നു അൻവറിനൊപ്പം സ്റ്റേജിലെത്തിയത്. കണ്ണൂരിലെ വലിയ നേതാവടക്കം മലബാറിലെ മുഴുവൻ നേതാക്കളും തന്നോടൊപ്പമാണ് എന്ന് പറഞ്ഞ അൻവറിനെ നിലമ്പൂരിൽ നിന്ന് പോലും അറിയപ്പെടുന്ന ഒരാളെ കൂടെ കൂട്ടാൻ സാധിച്ചില്ല. അങ്ങനെ സുഖുവായി അൻവറുടെ DMKയുടെ നയപ്രഖ്യാപന വായനക്കാരൻ. സുഖു നയപ്രഖ്യാപനം വായിച്ചപ്പോൾ ആ നയപ്രഖ്യാപനത്തിന്റെ പേരിൽ ഭാവിയിൽ താൻ മുഖ്യമന്ത്രിയാവുന്നത് സ്വപ്നം കണ്ട് മതിമറന്നിരുന്ന അൻവറെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മാധ്യമങ്ങൾ പോലും വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ല. അൻവറിന്റെ ആദ്യ പത്രസമ്മേളനം ഒന്നാം പേജിൽ വീശിയെറിഞ്ഞ മനോരമയും മാതൃഭൂമിയും എന്തിനേറെ മാധ്യമവും പോലും ഇന്നത് അകത്തെ പേജിലേക്ക് മാറ്റി. ഇന്നലെ ചാനലുകൾ അൻവറുടെ പത്രസമ്മേളനം കാണിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ മുഴുവനും ലൈവായി കാണിക്കാൻ അവർ മത്സരബുദ്ധി കാട്ടിയില്ല. അൻവറെ മാധ്യമങ്ങളും തേച്ചു തുടങ്ങിയിരിക്കുന്നു. അൻവറിന്റെ പാർട്ടിയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച ആരും എത്താതെ നേതാക്കളെല്ലാം തേച്ചതുപോലെ തന്നെ, സഖാക്കളൊക്കെ തേച്ചതുപോലെ തന്നെ മാധ്യമങ്ങളും പതിയെ കൈവിട്ടു തുടങ്ങിയിരിക്കുന്നെന്നർത്ഥം. എന്തായാലും വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും മതരാഷ്ട്രീയം തന്നെയാണ് അൻവർ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു പാർട്ടിയുടെ നയപ്രഖ്യാപനം. അതിൽ ഊന്നി ഊന്നി പറഞ്ഞത് മലപ്പുറം ജില്ലയുടെ വിഭജന കാര്യമാണ്. കോഴിക്കോട് ജില്ലയെ വിഭജിച്ച് പണ്ട് മലപ്പുറം ജില്ലയാക്കിയതിന്റെ ഗുണം CPM-നുണ്ടായി എന്ന് കണക്കാക്കുന്ന അൻവർ മലപ്പുറത്തെയും കോഴിക്കോടിനെയും വിഭജിച്ച് പുതിയൊരു ജില്ലയുണ്ടാക്കണം എന്ന പ്രപ്പോസൽ മുമ്പോട്ട് വെച്ചു.
3 കലക്ടർമാരുടെ കൂടിയത്ര ഫയലുകളാണ് മലപ്പുറം ജില്ലയുടെ ഒരു കലക്ടറുടെ മേശപ്പുറത്ത് വരുന്നത്. ത്രിപുര, മേഘാലയ, മണിപ്പൂർ തുടങ്ങി ഇന്ത്യയിലെ 8ഓളം സംസ്ഥാനങ്ങളെക്കാൾ പോലും അധികം വരും ഈ ജനസംഖ്യ. സർക്കാർ പദ്ധതികളും സംരംഭങ്ങളും ഓഫീസുകളും വഴി ജനജീവിതത്തിന്റെ താഴെത്തട്ടിലേക്ക് സേവന പ്രവർത്തനങ്ങൾ എത്തുന്നതിന് ഈ വലിയ ജനസംഖ്യ തടസ്സമാണ്. റവന്യൂ ഓഫീസ്, തദ്ദേശ സ്വയംഭരണ, ആരോഗ്യ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി സർവത്ര മേഖലകളിലും വികസന മുരടിപ്പും അപര്യാപ്തതകളും സ്വാഭാവികമായും മലപ്പുറത്ത് വർദ്ധിച്ചിട്ടുണ്ട്.
സമാനമായ അവസ്ഥയാണ് കോഴിക്കോട് ജില്ലയിലുമുള്ളത്. ജനസംഖ്യയുടെ ആധിക്യം പരിഗണിച്ചുകൊണ്ട് കൃത്യമായ പഠനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും സാമൂഹ്യ ശുപാർശകളുടെയും അടിസ്ഥാനത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. നിലവിലെ മലപ്പുറം ജില്ലയുടെ വടക്ക് കോഴിക്കോട് ജില്ലയുടെ തെക്ക് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി 15-ാമത്തെ മറ്റൊരു ജില്ല കൂടി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആവശ്യപ്പെടുന്നു.
രണ്ട് കളക്ടർമാരും രണ്ട് ജില്ലാ പഞ്ചായത്തുകളും അടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നതോടുകൂടി മുസ്ലിം വിഭാഗത്തിന് കൂടുതൽ നേട്ടങ്ങളുണ്ടാവും എന്ന അൻവറുടെ കണ്ടുപിടുത്തം മലപ്പുറം പ്രദേശത്തുള്ളവർക്ക് ആവേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കോഴിപ്പുറം എന്ന പേര് ചിലരൊക്കെ നിർദ്ദേശിച്ചത്. കോഴിക്കോടിന്റെ കോഴിയും മലപ്പുറത്തിന്റെ പുറവും ചേർത്തുള്ള കോഴിപ്പുറം. ഈ വിഭജനത്തിന്റെ രാഷ്ട്രീയം അൻവർ ഉയർത്തിപ്പിടിക്കുന്നത് പോലും കൃത്യമായി മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും സ്വാധീനിക്കാനുമാണ്. അൻവർ സിപിഎമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇങ്ങനെയൊരു നീക്കം നടത്തുമ്പോൾ വാസ്തവത്തിൽ അതുണ്ടാക്കുന്ന വിഭജനം ചില്ലറയല്ല. മലപ്പുറത്തെക്കുറിച്ച് സംഘപരിവാർ ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന ചർച്ചകളെ ശരിവയ്ക്കുന്ന തരത്തിൽ മലപ്പുറത്ത് മാത്രം എന്തുകൊണ്ട് ഇത്രമാത്രം ജനസംഖ്യ എന്ന ചർച്ചയ്ക്ക് കാരണമാകുന്ന വിധത്തിലാണ് അൻവർ ഈ നീക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ മറ്റെല്ലാ ജില്ലകളെക്കാളും ഇരട്ടി വേഗതയിൽ മലപ്പുറത്ത് ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചിരുന്ന സംഘപരിവാർ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ നിലപാടിനെ ശരിവയ്ക്കുന്ന തരത്തിലാണ് അൻവറുടെ ഇപ്പോഴത്തെ നീക്കം. DMKയിൽ ചേരാനുള്ള നീക്കമായിരുന്നു അൻവർ ആദ്യം നടത്തിയത്. എന്നാൽ പിണറായി ഇടപെട്ട് സ്റ്റാലിനെ ബന്ധപ്പെട്ടതോടെ അത് നടന്നില്ല. പക്ഷെ എന്നിട്ടും DMK എന്ന പേര് തന്നെ ഇട്ടാണ് അൻവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന DMK. തമിഴ്നാട്ടിലെ DMKയുടെ അതേ കൊടി തന്നെയാണ്, അതേ നിറം തന്നെയാണ് അൻവറുടെ DMKയും തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും പ്രത്യേക വാഹനങ്ങളിൽ ആളെ എത്തിക്കാനും അൻവർ മറന്നില്ല. തമിഴിലായിരുന്നു അൻവർ ഇന്നലെ പാതി സമയം പത്രക്കാരോട് സംസാരിച്ചതും. ശബരിമലയും വഖഫുമൊക്കെ സർക്കാർ നിയന്ത്രണം മാറ്റി മതങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്ന അൻവറുടെ നിലപാടും ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ FIR ഇട്ടാൽ അയാളെ സ്ഥലം മാറ്റണം, മോട്ടോർ വാഹന വകുപ്പ് വഴിയിലിറങ്ങി പിരിവെടുക്കരുത് തുടങ്ങിയവയ്ക്കൊപ്പം മാധ്യമങ്ങളെ വേട്ടയാടരുത് എന്ന വിചിത്രമായൊരു വാദവും അൻവർ ഉയർത്തി. മാധ്യമങ്ങൾക്കെതിരെ എന്നും നിലപാടെടുക്കുന്ന, അവരെ ഗുണ്ടകളായി വിശേഷിപ്പിച്ച് തെരുവിൽ നേരിടുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന അൻവർക്ക് പാർട്ടി ഉണ്ടാക്കിയപ്പോഴെങ്കിലും മാധ്യമങ്ങളോട് സ്നേഹമുണ്ടായതിൽ സന്തോഷിക്കാം. അൻവറിന്റെ പാർട്ടി ദോഷമുണ്ടാക്കുന്നത് ലീഗിനാണെന്ന് അൻവർക്ക് കൃത്യമായി അറിയാം. മലപ്പുറത്ത് കാര്യമായ സ്വാധീനമൊന്നുമില്ലാത്ത CPM-നെ അവരുടെ കയ്യിലിരിക്കുന്ന ഒന്നോ രണ്ടോ സീറ്റ് നഷ്ടപ്പെട്ടാൽ ഒന്നും സംഭവിക്കില്ല. ആകപ്പാട് ബുദ്ധിമുട്ടുണ്ടാവുന്നത് പിണറായി വിജയന്റെ RSS ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. എന്നാൽ മലപ്പുറത്ത് അൻവർ ശക്തിപ്പെട്ടാൽ അത് ലീഗിന് തിരിച്ചടിയാവുമെന്നറിഞ്ഞ് ഒരു തരത്തിലും UDF-ലേക്ക് അടുപ്പിക്കാതെ അകറ്റി നിർത്താൻ തന്നെയാണ് ലീഗ് രംഗത്തുള്ളത്.
അതിനിടയിൽ സിപിഎമ്മിനെ കുരുക്കിലാക്കുന്ന ഒരു പരാമർശവുമായി അൻവർ രംഗത്ത് വന്നു. ഇനി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബിജെപിക്ക് കൊടുക്കാമെന്ന് pinarayi vijayan വാക്കുകൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് പകരം ചേലക്കരയിൽ ബിജെപി സിപിഎമ്മിന് വോട്ട് ചെയ്യുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. അതായത് ചേലക്കരയിൽ സിപിഎം ജയിക്കും, പാലക്കാട് ബിജെപി ജയിക്കും എന്ന സാഹചര്യം. ഇത് ബോധപൂർവം അൻവർ സിപിഎമ്മിന് ഒരുക്കിയ ഒരു കെണിയാണ്. പാലക്കാട് ബിജെപി ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മൂന്നാമതാകാൻ പോകുന്ന സിപിഎമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ അടിച്ച ഒരടി. ഇനിയിപ്പോൾ പാലക്കാട് ബിജെപി തോൽക്കുക എന്നത് സിപിഎമ്മിന്റെ ആവശ്യമായി മാറുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആർഎസ്എസ് ചാരൻ എന്ന പേരുദോഷം കൂടുതൽ ശക്തമാവുകയും മുസ്ലിം സമുദായത്തിനിടയിൽ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ സ്വന്തം സ്ഥാനാർത്ഥിയെ കൈവിടേണ്ട അവസ്ഥയിലായിരിക്കും ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎം. എന്തായാലും അൻവറിന്റെ പാർട്ടി വരികയാണ്. തൽക്കാലം എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. നാളെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് കാത്തിരിക്കാം. എന്തായാലും 1 ലക്ഷം പേരെ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ് 8000 പേരെയെങ്കിലും സംഘടിപ്പിക്കാൻ കഴിഞ്ഞ അൻവറിന് അഭിവാദ്യങ്ങൾ.